ഉഷ്ണകാലമാണ്. പണ്ട് കാലത്ത് കിളിയൂട്ട് എന്ന സമ്പ്രദായം നമ്മുടെ വീടുകളിൽ നടന്നിരുന്നു. കിളികൾക്ക് ഈ ഉഷ്ണകാലത്ത് വെള്ളം വയ്ക്കുക, അതേപോലെ വഴിയാത്രക്കാർക്ക് സംഭാരം, നല്ല സംഭാരം ഉണ്ടാക്കി വയ്ക്കുക. ഇന്ന് കാലം മാറി. പാവം മിണ്ടാപ്രാണികളായ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഉഷ്ണം സഹിക്കാൻ മനുഷ്യർക്ക് സാധിക്കണില്ല, പിന്നെ കിളികളുടെയും മൃഗങ്ങളുടെയും അവസ്ഥ പറയണോ? അതുകൊണ്ട് ഞാൻ നേരം പുലർന്നിട്ടേയുള്ളൂ. അതാ പൂച്ച കുറുങ്ങി വിശന്നിട്ട് ഓടി വന്നിരിക്കുക. ഈയിടയ്ക്ക് എൻ്റെ വീട്ടിൽ വന്ന പൂച്ചയാട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് ഈ പൂച്ചയുടെ വാല് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ പൂച്ചേനെ? എന്നാൽ ഒന്ന് ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ.